ഭക്തിസാന്ദ്രമായി ദക്ഷയാഗ ഭൂമി.
ഭക്തിസാന്ദ്രമായി കൊട്ടിയൂർ. Brought to you by Manju Medicals, Old Bus Stand, Kannur. Phone number eight six zero six one zero six triple nine.
Kottiyoor വൈശാഖ മഹോത്സവത്തിന് ഇനി അഞ്ചു ദിവസങ്ങൾ മാത്രം. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. അക്കരെ കൊട്ടിയൂരിൽ കയ്യാലകളുടെ കെട്ടിപ്പൂത പ്രവൃത്തി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അക്കരെ കൊട്ടിയൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ഉത്സവ നഗരി ലഹരി വിമുക്തമാക്കുന്നതിനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്. ജൂൺ ഒന്നിന് നെയ്യാട്ടത്തോടെയാണ് വൈശാഖ മഹോത്സവം ആരംഭിക്കുക. അന്നേ ദിവസം മുതിരേരിയിൽ നിന്ന് ആചാരവാളെത്തും.
ദക്ഷയാഗഭൂമിയിൽ ഉത്സവ നാളുകൾ. ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രം വൈശാഖ മഹോത്സവം ജൂൺ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ. ജൂൺ ഒന്നിന് നെയ്യാട്ടം, ജൂൺ ഒൻപതിന് ഇളനീർ വെപ്പ്, ജൂൺ പത്തിന് ഇളനീരാട്ടം, തൃക്കലശാട്ട് ജൂൺ ഇരുപത്തിയെട്ടിന്. ഉത്സവ വിശേഷങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ KANNUR ONE ടി വിയിൽ.
ഭക്തിസാന്ദ്രമായി കൊട്ടിയൂർ. Brought to you by Manju Medicals, Old Bus Stand, Kannur. Phone number eight six zero six one zero six triple nine. Manju Manju Medicals, Old Bus Stand, Kannur. Phone number eight six zero six one zero six nine double nine.